ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ വമ്പൻ വിജയം നേടിയെങ്കിലും ഇന്ത്യൻ ഉപനായകനായ ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗിൽ പരാജയപ്പെട്ടിരുന്നു. ഈ ഒരു മത്സരത്തിൽ തുടക്കത്തിൽ തന്നെ ആദ്യ പന്തിൽ ആക്രമിച്ച് കളിച്ചു തുടങ്ങിയ ഗിൽ പിന്നീട് വമ്പൻ ഷോട്ടിന് ഒരുങ്ങുകയാണ് വിക്കറ്റ് നൽകി മടങ്ങിയത്. മത്സരത്തിൽ വെറും നാല് റൺസ് മാത്രമാണ് ഗിൽ നേടിയത്. ഇപ്പോൾ ഇതാ ശുഭ്മാൻ ഗില്ലിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ താരമായിരുന്ന ഓൾറൗണ്ടർ ഇർഫാൻ പത്താന്. മലയാളി താരമായ സഞ്ജു സാംസന്റെ ബാറ്റിംഗ് ശൈലി ഗിൽ അനുകരിക്കേണ്ട കാര്യമില്ല എന്നാണ് പത്താൻ പറയുന്നത്. മത്സരത്തിൽ ഗിൽ സ്വന്തം ശൈലിയല്ല നടത്തിയിരുന്നത്, മറിച്ച് സഞ്ജുവിനെയും അഭിഷേക് ശർമ്മയെ പോലെ കളിക്കാനാണ് ഗിൽ ശ്രമിച്ചത് എന്നാണ് ഇർഫാൻ പത്താൻ പറയുന്നത്. ഈ ഒരു മത്സരത്തിൽ ഗില്ലിന്റെ വ്യത്യസ്തമായ സമീപനമാണ് കണ്ടത് എന്നും പത്താൻ പറയുന്നു. ഗില്ലിന് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ഉറപ്പായ സ്ഥിതിക്ക് താരത്തിന് ബെഞ്ചിലിരിക്കുന്ന സഞ്ജുവിന്റെ ബാറ്റിംഗ് ശൈലി അനുകരിക്കേണ്ട കാര്യം എന്തിനെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ഇർഫാൻ പത്താൻ പറയുകയാണ്. ഗിൽ തന്റെ കഴിവിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് റൺസ് കണ്ടെത്തുകയാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ശൈലി മാറ്റി കളിച്ചു കഴിഞ്ഞാൽ താരത്തിന്റെ ബാറ്റിംഗ് സ്ഥിരതയെ അത് ബാധിക്കുമെന്നുള്ള മുന്നറിയിപ്പും ഇർഫാൻ പത്താൻ നൽകിക്കഴിഞ്ഞു. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ട്വന്റി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്നാണ് നടക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.